ചിക്കൻ കറി ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഇന്ന് നേരെ വൈകി പുറത്തേക്കൊക്കെ പോകാണ്ടായിരുന്നു. ഒക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഇപ്പോൾ കറി ഉണ്ടാക്കുന്നത്.
ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഉച്ചത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഇന്നൊരു പത്ത് മണിക്കൊക്കെ ശേഷമാണ് ഞാൻ പുറത്തേക്ക് പോയത് കേട്ടാ. കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നും ചെയ്ത് തീർക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അക്ഷയയിൽ പോയി, പക്ഷെ അക്ഷയയിലത്തെ കാര്യങ്ങൾ ഇന്നും ശരിയായിട്ടില്ല കേട്ടാ. അപ്പൊ അതിന് ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കറണ്ട് ബില്ല് അടയ്ക്കാനുണ്ടായിരുന്നു, പെട്രോൾ അടിച്ചു, പിന്നെന്താ അച്ഛന് ടൂറിന് കൊണ്ടുപോകാനുള്ള സ്നാക്കും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് വരുന്ന വഴിക്ക് ചിക്കനും വാങ്ങിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടാ. എത്തുമ്പോൾ ഒന്നര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ചിക്കൻ കറി ആയതിനു ശേഷം ചോറുണ്ണാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇത്രയും നേരം വൈകിയത് കേട്ടാ. എന്റെ മുടികെട്ട് കണ്ടിട്ട് ആരും പേടിക്കണ്ട, ഇത് ഞാൻ തന്നെയാണ്. ആ പുറത്ത് എന്ത് വെയിലാണെന്നറിയോ, വണ്ടിമേലൊന്നും ഉച്ചയ്ക്കൊന്നും പോവാൻ പറ്റില്ല കേട്ടോ, അത്രയും വെയിലാണ്. എന്താ പറയാ, പുറമൊക്കെ ഇങ്ങനെ പൊള്ളണ പോലെ തോന്നുക വണ്ടിമ്മ പോകുമ്പോ, അത്രയും ചൂടാണ് കേട്ടോ. ഉച്ചയ്ക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, അത്ര വെയിലാണ്. എരമംഗലത്തെ റോഡൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ തിളച്ച് കിടക്കാണ് കേട്ടാ. നമ്മളിങ്ങനെ വണ്ടിമ്മ പോകുമ്പോഴേ എന്റെ പുറമൊക്കെ എനിക്കിങ്ങനെ പൊള്ളണ പോലെ തോന്നുക, അത്രയും വെയിലും ചൂടും എനിക്ക് സഹിക്കാൻ വയ്യ. അങ്ങനെ വേഗം വന്നിട്ട് മുടിയൊക്കെ വാരി കെട്ടി വെച്ചതാണ് കേട്ടാ. ഇവിടെ ഫാനുണ്ട് കിച്ചണില്, പക്ഷെ എന്താണ് ഫാൻ ഇട്ട് കഴിഞ്ഞാലേ നമ്മുടെ അടുപ്പ് കെടും, അതുകൊണ്ടാണ് ഫാൻ ഇടാത്ത കേട്ടാ. വീട്ടിൽ പൊട്ടിക്കാൻ പോയതാണ് കേട്ടാ. ഇനി ഇതൊക്കെ ആയിട്ട് എപ്പോഴാണ് ഞാൻ ചോറുന്നെന്ന് അറിയില്ല. ഇപ്പൊ തന്നെ ഒന്നേ മുക്കാലായിട്ടുണ്ട് കേട്ടാ. അപ്പൊ കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ട് കേട്ടാ. അതിൽ ഞാൻ കുറച്ച് പീസ് ഇതുപോലെ അങ്ങ് എടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെ അച്ഛന് സ്കൂളിലേക്ക് നെയ്ച്ചോറാണ് കൊടുത്തയച്ചത്. എനിക്ക് മുട്ടക്കറി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മുട്ടക്കറി കണ്ടപ്പോഴേ എൻ്റെ അടുത്ത് പറയുകയാണ്, അയ്യേ നെയ്ച്ചോറിലേക്ക് മുട്ടക്കറിയാണോ, എനിക്ക് ചിക്കൻ കറിയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് പാവം തോന്നി. അപ്പൊ പിന്നെ വാങ്ങിച്ചിട്ടുണ്ട്. സവോള വഴറ്റിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ട്. അപ്പൊ തക്കാളി ചോപ്പറിലങ്ങ് വേഗം കുനു കുനാ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇന്ന് സവോള ഞാൻ ചോപ്പറിൽ തന്നെ ആക്കിയത്. അപ്പൊ ഇതും കൂടെ ആയി കഴിഞ്ഞാലേ കറി പിന്നെ വേഗം ആവും. പിന്നെ കുറച്ചല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് ചോപ്പ് ചെയ്തെടുക്കട്ടെ.
നല്ല വിശപ്പുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ബ്രെഡായിരുന്നു ചായക്ക് ഉണ്ടാക്കിയത്. പക്ഷെ ഇന്നലെ ട്യൂഷൻ കഴിഞ്ഞിട്ട് വരുമ്പോൾ ബ്രെഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മസാലപ്പൊടിയൊക്കെ ഇടട്ടെ. അപ്പോഴേ മസാലപ്പൊടിയൊക്കെ ഇട്ടെടുക്കട്ടെ. മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നേ, മുളക് പൊടി ഇട്ടെടുക്കാം. ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തെടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മൂപ്പിച്ചെടുക്കണം കേട്ടോ. പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവരൊന്നേ ഇളക്കിയിരിക്കട്ടെ. ഇപ്പൊ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. നച്ച് സ്കൂളിൽ നിന്ന് വരുമ്പേ ഭയങ്കര ഹാപ്പി ആവും കേട്ടോ. കാരണം അവന് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ നല്ല ഇഷ്ടമാണ്. ബിരിയാണി എന്നെ പോലെ തന്നെ നല്ല ഇഷ്ടമാണ് കേട്ടോ അവന്. ഇനി നമ്മളെ ചിക്കൻ ഉണ്ടല്ലോ, ഇതിലേക്ക് അങ്ങ് തട്ടി കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിൽ കിടന്നിട്ട് നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വരട്ടെ. രണ്ടാളായ കാരണം കൊണ്ട് നമ്മുടെ ചിക്കൻ പാത്രമൊക്കെ ചെറുതായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാടങ്ങ് വെച്ചിട്ടും കാര്യമൊന്നുമില്ലല്ലോ, നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. ഈ കറി തന്നെ ഇനി നാളെ രാവിലെ നമുക്ക് ചായക്കും ഉണ്ടാവും കേട്ടോ. ചെറിയൊരു ചിക്കനെ വാങ്ങിച്ചത്, അതിൽ നിന്ന് പകുതിയാണ് ഇന്ന് എടുത്തത് കേട്ടോ. ബാക്കി ചിക്കൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഇത് ഇത്രയും കൂടെ ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രീസറിൽ കൊണ്ടുവച്ചിട്ട് തരാം. ഇതാണെന്ന് രാവിലെ അച്ഛൻ സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടാക്കിയ നെയ്ച്ചോറ്. അപ്പോൾ ചോറൊക്കെ ഉണ്ട്. ഇനി നമ്മുടെ കറി ആയി കഴിഞ്ഞാൽ നമുക്ക് ചോറുണ്ണാം. പിന്നെ തൈരൊന്നും നമ്മളെ വീട്ടിലില്ല കേട്ടോ, കൊടുന്നതൊക്കെ കഴിഞ്ഞിരിക്കണേ. അപ്പോൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഒരു കച്ചമ്പർ നിർബന്ധമാണ്. അപ്പോൾ ഞാൻ സുർക്ക ഉണ്ടായിരുന്നേ, അപ്പോൾ സുർക്ക ഒഴിച്ചിട്ട് ഇതുപോലെ സവാളയും പച്ചമുളകൊക്കെ കുഴച്ചെടുക്കൂട്ട. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ അത് കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരമായി സ്റ്റൗ ഓഫാക്കിയിട്ട്. അപ്പോൾ നല്ല തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ടാണ് കേട്ടോ, നല്ല റെഡ് കളറൊക്കെ ഉണ്ട്. അപ്പം ഇനി ഞാൻ ചോറിനാ നോക്കട്ടെ കേട്ടോ.
അപ്പോൾ വേറെ പാത്രത്തിലൊന്നും ആക്കാൻ നിന്നില്ല കേട്ടോ. ഞാനിതവിടെ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. ഈ നെയ്ച്ചോറിൽ ഒരുപാട് നെയ്യൊന്നും ചേർക്കാത്ത നെയ്ച്ചോറാണ് കേട്ടോ. ഞാൻ അല്ലെങ്കിലും കുറേ നെയ്യൊന്നും ചേർക്കില്ല, കുറച്ച് മാത്രം നെയ്യ് ചേർക്കാറുള്ളൂ കേട്ടോ. ഇപ്പം സമയം രണ്ടര ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ വരുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നൂട്ടാ, കാരണം ഡയറ്റാന്നൊക്കെ വീമ്പിളക്കിയിട്ട് എന്തപ്പോ ചിക്കൻ കറിയും നെയ്ച്ചോറൊക്കെ തട്ടി വിടണമെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? പക്ഷെ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഒറ്റയടിക്ക് ഫുഡൊക്കെ നിർത്തും എന്നൊന്നും വിചാരിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ഭക്ഷണം കഴിച്ചിരുന്ന ഭക്ഷണങ്ങളൊക്കെ ലിമിറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ രാത്രിക്കലത്തെ ഫുഡ് ചോറ് ഞാൻ മൊത്തത്തിൽ അങ്ങ് ഒഴിവാക്കി കേട്ടോ. ഇപ്പൊ രാത്രി ചോറ് കഴിക്കാറില്ല. പിന്നെ ചായയിൽ മധുരം മൊത്തം ഒഴിവാക്കി. രാവിലെ ചായ തീരെ കുടിക്കാറില്ല. ഗ്രീൻ ടീ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ചായ കുടിക്കാറില്ല. വൈകിട്ട് ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ ഒരു ചായ കുടിക്കൂട്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം നമുക്കൊരു ചായ കിട്ടാഞ്ഞാലൊരു ഒരു ഉഷാർ കുറവാണല്ലോ. അതുകൊണ്ട് മധുരം ഇടാത്തൊരു ചായ വൈകിട്ട് ഞാൻ കുടിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഉച്ചയ്ക്ക് ഇപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞാല് പിന്നെ ഇനി രാത്രി ചോറൊന്നും കഴിക്കില്ല കേട്ടോ. എന്തെങ്കിലും പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ കഴിക്കാറുള്ളൂ. എന്തായാലും ചോറുന്നിട്ട് കേട്ടാ, നല്ല വിശപ്പുണ്ട്. നെയ്ച്ചോറ് നേരത്തെ വെച്ച കാരണം കൊണ്ടേ നല്ല തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്ന് ചൂടാക്കാന്ന് വിചാരിച്ച്. ഇപ്പൊ ചൂടോടുള്ള നെയ്ച്ചോറ് പൊളിയല്ലേ, അടിപൊളിയാട്ടോ. ചില കറികൾ നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കൂലേ, അങ്ങനത്തെ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ അല്ലേ. നമ്മളിങ്ങനെ കൊഞ്ചിച്ചും താലോലിച്ചിട്ടൊക്കെ ചില കറികൾ ഉണ്ടാക്കുമ്പോൾ അത് നമ്മൾ വിചാരിച്ച ആ ടേസ്റ്റിലേക്ക് എത്തില്ല. ഇതേപോലെ നമ്മുടെ വിശപ്പിനനുസരിച്ചിട്ട് പെട്ടെന്നൊക്കെ ഉണ്ടാക്കുന്ന കറിക്ക് അതൊരു ഉഷാറ് കറി തന്നെ ആവൂട്ടാ. ഞാൻ ചോറുണ്ണാണ്ട് നിൽക്കുമ്പോഴേക്കും അച്ഛ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇന്ന് അവനെ രണ്ട് മണിക്ക് വിട്ടിരിക്കണേ. അപ്പൊ അതാ അച്ഛ വന്നിട്ടുണ്ട്.
ഹലോ, അപ്പോഴേ ചോറിനലൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പം എന്നാ ഒരു പത്ത് മിനിറ്റ് കിടക്കാന്ന് വിചാരിച്ചിട്ട് റൂമിലേക്ക് എത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. എടുക്കണം എന്നൊരു പ്ലാനിങ് ഇല്ലായിരുന്നു. പിന്നെന്നാ വിചാരിച്ചു ചെറിയൊരു വീഡിയോ ഇടാം എന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ.
പിന്നെ ഇതൊക്കെയായിരുന്നു കേട്ടോ അച്ചുവിന് സ്നാക്കായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ലേസ് ഞാൻ എപ്പോഴും വാങ്ങിച്ചു കൊടുക്കാറൊന്നുമില്ല. പിന്നെ അവൻ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ. പിന്നെ അവന് ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുറച്ച് മിഠായിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മൊബൈലൊക്കെ കൊണ്ടുപോകുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതുപോലൊരു ബാഗൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ ഇതിലങ്ങ് ഫോൺ വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടേ.
അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തണം കേട്ടാ. ഇനിയും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നമ്മുടെ വൈകുന്നേരത്തെ ഉച്ചത്തെ രാവിലത്തെ എല്ലാ പണികളും കഴിഞ്ഞ് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.